ഓക്കെ.
കേരളത്തിൽ എല്ലാവരും വിഷമിച്ചൊരു കൊലപാതകമാണ് സിദ്ധാർത്ഥൻ കൊലപാതകം. ആ ഒരു കൊലപാതകത്തിന്റെ പിന്നിലും, അതായത് ഷാരോന്റെ കൊലപാതകത്തിന്റെ പിന്നിൽ ഗ്രീഷ്മയുണ്ട്, ഈ ഒരു കൊലപാതകത്തിന്റെ പിന്നിൽ ഒരു പെൺകുട്ടിയുണ്ട്. എന്തുകൊണ്ട് ആ പെൺകുട്ടിയെ സംരക്ഷിക്കുന്നത്? ആരാണ് ഇതിന്റെ പിന്നിൽ?
തീർച്ചയായിട്ടും എല്ലാ കേസുകളിലും ഇടയ്ക്ക് ഒരു പെൺകുട്ടിയുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഈ വെറ്റിനറി കോളേജിലെ, വയനാട് വെറ്റിനറി കോളേജിലെ ഈ യുവാവിനെ, സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന യുവാവിനെ നിഷ്കരുണം കൊന്നതിന്റെ പിന്നിൽ ഒരു പെൺകുട്ടിയാണ്. അവൾക്ക് വേണ്ടിയിട്ടാണ് ഈ യുവാക്കളെല്ലാവരും കൂടെ എന്താ പറയാ, ഭക്ഷണം കൊടുക്കാതെ വെള്ളം കൊടുക്കാതെ അദ്ദേഹത്തെ തല്ലിച്ചതച്ച് കൊന്നു എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? കേരള ജനത, അതിൽ കാര്യം സ്ത്രീകൾക്കിന്ന് ഏറ്റവും കൂടുതൽ നിയമപരിരക്ഷ കൊടുക്കുന്നുണ്ട്. അത് അവർക്ക് ഏതെങ്കിലും രീതിയിൽ പീഡനങ്ങൾ ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള നിയമങ്ങൾ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ആ നിയമങ്ങൾ വെച്ച് അതിനെ ഇന്ന് വാളായിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കൊരു പരിചയമായിട്ടാണ് നിലവിൽ ഈ നിയമങ്ങൾ കൊടുത്തിട്ടുള്ളത്. പക്ഷെ അതിനെ അവർ വാളായിട്ട് ഉപയോഗിച്ച് പുരുഷന്മാർക്കെതിരെ അവർ വാളോങ്ങുകയാണ്. അതിന്റെ ഒരു നടപടികളാണ് നമ്മുടെ കേരളത്തിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതൊരു യുവാവ് മരിച്ചാലും അതിന്റെ പിന്നാൻപുറത്ത് ഒരു പെൺകുട്ടിയുണ്ട് എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെയൊക്കെ പഴയകാലത്ത് എങ്ങനെയാണ് പെൺകുട്ടികൾ വളർന്നു വന്നത്, അത് ഏത് രീതിയിലാണ് അവർ പഠിച്ചത്, ഏത് രീതിയിലാണ് അവർ ജീവിച്ചത്, ഏത് രീതിയിലാണ് അവർ കുടുംബം പുലർത്തിയത്, കുടുംബം കൊണ്ടുപോയിട്ടുള്ളത്. ഏതൊരു കുടുംബത്തിന്റെ വിളക്കാണ് ഒരു പെണ്ണെന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് ഏതൊരു കുടുംബത്തിന്റെയും വാളാണ് ഒരു പെണ്ണെന്ന് പറയാൻ നമുക്ക്. അതാണ് ഇന്ന് നമ്മൾ നമ്മുടെ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിയമങ്ങൾ ഏറ്റവും കൂടുതൽ വളച്ചൊടിക്കപ്പെടുന്നത് കേരളത്തിലാണ്, കേരളത്തിലെ സ്ത്രീകളാണ്. അപ്പൊ ഇവിടെയും ഈ പൂക്കോട് വെറ്റിനറി കോളേജിൽ ഈ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന മകനെ നിഷ്കരുണം കൊന്നതിന്റെ പുറകിലും ഒരു പെണ്ണുണ്ട്. പക്ഷെ ഈ പെണ്ണിനെ വെള്ളപൂശി അവളെ ഇതേവരെ പോലീസോ പിന്നീട് വന്ന CBIയോ ഇതുവരെ ആ പെൺകുട്ടിയെ പുറത്തു കൊണ്ടുവന്നിട്ടില്ല. ഇതൊരു വേദനാജനകമാണ്. ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഉൾപ്പെടെ ഓൾ കേരള മെൻസ് അസോസിയേഷൻ പുറത്തുവിട്ടിരുന്നു. പിന്നെ ഏതാനും ചില മാധ്യമങ്ങളും പുറത്തുവിട്ടിരുന്നു. ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് ആ പെൺകുട്ടി ഒരു പ്രതിയാണെങ്കിൽ, പ്രതിയാണെന്നുള്ളത് വ്യക്തമാണ്. കാര്യം ആ സിദ്ധാർത്ഥന്റെ ആ കുറിപ്പിലും എഴുതിയിട്ടുണ്ട്, സിദ്ധാർത്ഥന്റെ വീട്ടുകാരും ഉറപ്പിച്ച് പറയുന്നുണ്ട്, സുഹൃത്തുക്കൾ ഒരുപാട് പേര് മാധ്യമങ്ങളോടും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട് എന്നുള്ളത്. പക്ഷെ അത് ശക്തമായിട്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരികയോ ഈ പെൺകുട്ടിയെ പ്രതി ചേർക്കുകയോ ചെയ്യുന്നില്ല. അപ്പൊ ഇവിടെ ഒരു പെൺകുട്ടിക്ക് എന്തും ചെയ്യാം. കേരളത്തിൽ എന്ത് ചെയ്താലും അവൾക്ക് അവളുടെ പേരിൽ കേസുണ്ടാവില്ല, അവൾക്ക് പുല്ലുപോലെ പുറത്തിറങ്ങി നടക്കാം എന്നൊരവസ്ഥയാണ്. ഇത് മാറിക്കിട്ടണം. കാരണം ഇവിടുത്തെ പെൺകുട്ടികൾ, നമ്മുടെ മക്കൾ ഒരിക്കലും ഈ കേസുകളിൽ, ക്രിമിനൽ കേസുകളിൽ പ്രതിയാവാൻ പാടില്ല.
പുരുഷന്മാർ പോലും, വലിയൊരു ഭാഗം പുരുഷന്മാർ പോലും പേടിച്ച് നിൽക്കുമ്പോൾ ഇവിടെ വളരെ ഈസി ആയിട്ടാണ് പെൺകുട്ടികൾ വന്ന് ക്രിമിനൽ വലിയ എന്താ പറയുക കൊലപാതകം പോലുള്ള ക്രിമിനൽ കേസുകൾ ചെയ്യുന്നത്. ഇതിനൊരു അറുതി വരണം. ഇതിനൊരു അറുതി വരണമെങ്കിൽ ഇവർ ചെയ്യുന്ന തെറ്റുകൾ പുറത്തു കൊണ്ടുവരണം, ശിക്ഷിക്കപ്പെടണം. നമ്മൾ എന്തുകൊണ്ട് തെറ്റ് ചെയ്യുന്നില്ല? നമ്മുടെ മാധ്യമങ്ങളിൽ നമ്മുടെ മുഖം വരും, നമുക്കെതിരെ മോശം അവസ്ഥയുണ്ടാകും, നമ്മൾ ജയിലിൽ കിടക്കേണ്ടി വരും. ഇങ്ങനെ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടല്ലേ നമ്മൾ കുറ്റകൃത്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് ഓരോ വ്യക്തി. അപ്പൊ ഇവിടെ പെൺകുട്ടികളെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും തെറ്റുകളിലേക്ക് പോകുന്നത്. ഈ അവസ്ഥ ഉണ്ടാക്കുന്നത് മുഖ്യധാരാ മാധ്യമങ്ങളും നമ്മുടെ രാഷ്ട്രീയക്കാരും ഒക്കെയാണ്, നമ്മുടെ നാട്ടുകാരാണ്, നാട്ടിലുള്ളവരാണ്. ഏതൊരു പൗരനും നിയമം കൊണ്ട് കിട്ടേണ്ട ആനുകൂല്യവും പരിരക്ഷയും കിട്ടുകയും വേണം, കുറ്റക്കാരെ ശിക്ഷിക്കുകയും വേണം. എന്നാൽ മാത്രമേ ഇവിടെ നല്ലൊരു നിയമ നടപടി, നിയമ സംവിധാനം ഉണ്ട് എന്നുള്ളത് ലോകമറിയത്തുള്ളൂ, ജനമറിയത്തുള്ളൂ. പക്ഷെ ഇവിടെ സ്ത്രീകളെ സംരക്ഷിക്കുക അതൊരു നിർഭാഗ്യകരമാണ്. ഇങ്ങനെ വരാൻ പാടില്ല. ഏതൊരു പ്രതിയെയും ശിക്ഷിക്കണം. അത് പെണ്ണ് ആണെന്നുള്ള ജെൻഡർ അടിസ്ഥാനത്തിലാകരുത്. കുറ്റം ചെയ്താൽ കുറ്റം ചെയ്യുന്ന വ്യക്തി ശിക്ഷ അനുഭവിച്ചിരിക്കണം. അതിനു വേണ്ടിയിട്ട് ഈ പെൺകുട്ടിയുടെ പേരും ഫോട്ടോയൊക്കെ ഞങ്ങൾ ഇട്ടിരുന്നു. എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും കൊടുത്ത് അവളെ അറസ്റ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങണം കൃത്യമായിട്ടും. അപ്പോ കൃത്യമായിട്ട് നടപടി ഉണ്ടാകും. അറസ്റ്റ് ചെയ്യണം, ജയിലിലിടണം. ഇപ്പോ എത്ര പേരവിടെ ജയിലിൽ കിടക്കുന്നു? അവരുടെ കൂട്ടത്തിൽ കൂട്ടുപ്രതിയായിട്ട് തന്നെ വരണം. അതിൽ അല്ലെങ്കിൽ ഒന്നാം പ്രതിയായിട്ട്, അവൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്തതെങ്കിൽ ഒന്നാം പ്രതിയായിട്ട് വരണം. അവൾക്ക് വേണ്ടിയാണ് ചെയ്തതെന്നുള്ളത് ഓൾറെഡി വന്നു കഴിഞ്ഞു. അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് അവളെ പ്രതിയാക്കുക, ഈ ഒന്നാം പ്രതിയെ മാറ്റി നിർത്തുന്നത്? അങ്ങനെ വരാൻ പാടില്ല. അപ്പൊ Siddharthan എന്ന് പറയുന്ന ഈ യുവാവിന് അയാൾക്ക് നീതി കിട്ടണം, അയാളുടെ ആത്മാവിന് നീതി കിട്ടണം, അയാളുടെ മാതാപിതാക്കൾക്ക് നീതി കിട്ടണം, ഈ നാടിന് നീതി കിട്ടണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.